ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി പ്ലാന്റ്സിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഇതുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന കുറച്ച് വള്ളിച്ചെടികളാണ്. ഇത് നമ്മൾ കോംബോ ആയിട്ടല്ല കൊടുക്കുന്നത്, ഇത് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ്സ് ആണെങ്കിലും സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിലോട്ട് ഇട്ടാൽ മതി. ഇതിലേത് പ്ലാന്റ്സ് എടുത്താലും വെറും നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ആഴ്ചയിലുള്ളൊരു കോംബോ ഒരു കോംബോ അല്ല, ഈ ആഴ്ചയിലുള്ളൊരു ഓഫറാണ് കേട്ടോ. ഇത് ആരും മിസ് ചെയ്യണ്ട. നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണ് ഇത്, ഈ വള്ളിച്ചെടികളെല്ലാം. ഇതൊക്കെ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ പ്ലാന്റ്സും നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. അധികം കെയറിങ് ഇല്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ ഈ വള്ളിച്ചെടികളെല്ലാം. അപ്പോൾ നിങ്ങൾ ഒരു പ്ലാന്റ്സിന് വെറും നാൽപ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാ വെച്ചാൽ സെലക്ട് ചെയ്ത് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരാഴ്ചയിൽ മാത്രമുള്ളൊരു ഓഫറാണ്, ആരും ഇത് മിസ് ചെയ്യണ്ട. പരമാവധി എല്ലാവരും മേടിക്കുക, അടുത്ത ഫ്രണ്ട്സിനൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ്. നമുക്ക് ചില എല്ലാ കുറേ പ്ലാന്റ്സിന് നല്ല സ്മെല്ലുള്ള ഫ്ലവർ തരുന്ന പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല റൂട്ടഡ് പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ അയക്കുന്നത് ഒന്നില്ലെങ്കിൽ കൊറിയർ വഴിയോ അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയോ ആണ് നമ്മൾ അയക്കാറുള്ളത്. അടുത്ത നമ്മളൊരു കോംബോ പോലെ കൊടുക്കുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ക്യാറ്റസ്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നൂ നൂറ്റി എഴുപത് രൂപയാണ്. ഇതൊക്കെ നമുക്ക് നല്ല ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, ഇതിന് മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു രണ്ട് ദിവസം കൂടെ കൂടുമ്പോഴൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ ഇത്. നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുക. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്.
അടുത്ത നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആട്ടോ. ജെറേനിയത്തിൻ്റെ ഒരു ആറേഴ് കളറ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ്. ഇതിന് വെറും അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. പെട്ടെന്ന് ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. അതുപോലെ തന്നെ കുറേ നേരം നിലനിൽക്കും. നല്ല ഭംഗിയോട് കൂടി തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് ഹൈഡ്രാഞ്ചിയ. അടുത്ത പ്ലാന്റ്സ് പറഞ്ഞാൽ നമ്മുടെ ബലൂൺ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. മറ്റുള്ള പ്ലാന്റ്സിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു പ്ലാന്റ്സാണ് ഇത്. നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. മൂന്ന് കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ബലൂൺ പ്ലാന്റ്സ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് കേട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകളെല്ലാം കാണാൻ. ഇത് ഇന്ത്യൻ പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയോ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വഴിയാണോ അയച്ചു തരേണ്ടത് ആ വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിൻ്റെ കോംബോയും ഉണ്ട്, ആറ് കളറിൻ്റെ കോംബോയും ഉണ്ട്. രണ്ട് കോംബോസാണ് ഈ ആഫ്രിക്കൻ വയലറ്റിന് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേത് കോംബോ വേണമെങ്കിലും സെലക്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. ആറ് കളറിൻ്റെ കോംബോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പത്ത് കളറിൻ്റെ കോംബോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂ അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു ആറ് കളറിൻ്റെ ഒരു കോംബോയാണ് നമ്മളിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നമ്മൾ ആറ് കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇതിൻ്റെ പൂക്കൾ നമ്മുടെ മറ്റുള്ള പൂക്കളിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലാണ് ഇതിൻ്റെ പൂക്കളെല്ലാം ഉള്ളത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്നതാണ്. ആറ് കളറാണ് ഈ കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. നമുക്ക് നല്ല ഹാങ്ങിങ് ആയിട്ട് ഒക്കെ നമുക്ക് പടർത്തി കയറ്റാവുന്നതൊരു പ്ലാന്റ്സാണ്. നല്ല പൂക്കളാണ് ഇതിൻ്റെ എല്ലാം, കാണാൻ നല്ല ഭംഗിയാണ്. ആറ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് രൂപയാണ്. ഇത് നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സാണ്. ഏത് കാലാവസ്ഥയിലും നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റ്സാണ് കേട്ടോ ഹൊയ പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്ന കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയ പ്ലാന്റ്സ് ഇതേപോലെ നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ സാധാ മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കമേലിയ പ്ലാന്റ്സ്. ഒരു എട്ട് കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് തന്നെ നൂറ്റി അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് പെട്ടെന്ന് വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. കുറേ ദിവസം അതേപോലെ നിന്നിട്ടൊക്കെയാണ് കൊഴിഞ്ഞു പോകാറൊക്കെ ഉള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ കേട്ടോ. കമേലിയ പ്ലാന്റ്സ് എട്ട് കളർ അവൈലബിൾ.